ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബട്ടർ പന്നീർ മസാലേൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു മസാല എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതാ കുറച്ച് പനീർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ 2 സവാള 2 തക്കാളിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിതൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ സവാളയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കിത് സവാള അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഞാനൊരു 3-4 വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള വലുതാണെങ്കിൽ നമുക്ക് ഒന്നൊക്കെ മതി കേട്ടോ. ഇതിപ്പോൾ ചെറുതായത് കൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. തക്കാളിയും വലുതാണെങ്കിൽ ഒന്ന് മതി. ഇതെല്ലാം കൂടി ഞാൻ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലോണം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 5-10 കാഷ്നട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ആ ഒരു പാനിൽ തന്നെ ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളകും പൊടിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് പനീർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പനീർ നമുക്ക് ഫ്രൈ ചെയ്തിട്ടും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഫ്രൈ ചെയ്യാതെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് ഇപ്പം മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ ഞാനിതിലേക്ക് ഇതാ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കസ്തൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് പനീർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് ചെറിയ വേവുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതൊന്നൊരു 5 മിനിറ്റ് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഞാൻ കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഫ്രഷ് ക്രീം ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് പാൽപ്പൊടി കട്ടിൽ കലക്കിയിട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെയ്താൽ മതി, കാരണം ഫ്രഷ് ക്രീമിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് കിട്ടുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.